നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
ഇന്റർ നാഷണൽ സ്പോർട്സ് സമ്മിറ്റിന്റെ മുന്നോടിയായി പഞ്ചായത്ത് തല സ്പോർട്സ് സമ്മിറ്റ് chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തി.
2024 ജനുവരി 23 മുതൽ 26 വരെ തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന്റെ മുന്നോടിയായി കായിക വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് തലത്തിൽ സ്പോർട്സിന്റെയും സമ്പദ് വ്യവസ്ഥയുടെയും സംയോജനം പര്യവേക്ഷണം ചെയ്യുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ്, മെമ്പർമാർ, കായിക അധ്യാപകർ, കായിക രംഗത്തെ പ്രമുഖർ, വ്യവസായ പ്രമുഖർ, സംരംഭകർ, സ്പോർട്സ് ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി ജനുവരി 9-ാം തീയതി പഞ്ചായത്ത് തല സ്പോർട്സ് സമ്മിറ്റ് chelakkara പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തി. സ്പോർട്സ് കമ്മിറ്റിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് S Shaleel അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വാർഡ് മെമ്പർമാരായ T Gopalakrishnan, Ambika, Satheesh Mullakkal, Geetha, A Asanar, LC Baby, Beena Mathew, Nithya Thelakkat, CDS chairperson Shobhana Thankappan, വകുപ്പ് തല ഉദ്യോഗസ്ഥർ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫണ്ട് കണ്ടെത്താനുള്ളത്. ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള വികേന്ദ്രീയ പിന്തുണ. പുതുതായി രൂപീകരിക്കുന്ന CSR grid, neighbourhood support system, domain dot തുടങ്ങിയ സംവിധാനങ്ങളിൽ നിന്നും മികച്ച പദ്ധതികൾക്ക് ഫണ്ട് ലഭ്യമാക്കാൻ പിന്തുണ ലഭിക്കും. പദ്ധതി ആസൂത്രണത്തിന് പിന്തുണ. പദ്ധതികളെ ആസൂത്രണം ചെയ്യുന്നതിനും അവയ്ക്ക് വാണിജ്യ പങ്കാളിത്തം ഉറപ്പാക്കുവാനും കോളേജുകളിൽ തുടങ്ങുന്ന സ്പോർട്സ് മാനേജ്മെന്റ് സെല്ലുകളുടെ സേവനം ലഭ്യമാക്കുന്നത്. പഞ്ചായത്തുകൾ ആവശ്യപ്പെട്ടാൽ മാനേജ്മെന്റ് ഗ്രൂപ്പിൽ നിന്നും വിദഗ്ധരുടെ സേവനം ലഭ്യമാക്കും. അതിപ്പോൾ നമ്മളൊക്കെ ഈ സ്പോർട്സ് കൗൺസിൽ പോലുള്ള സ്ഥാപനങ്ങളിലെ കോച്ചസ് ഉണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ട് ഇതിനു വേണ്ടി കിട്ടുമെന്നാണ് പറയുന്നത്. രജിസ്ട്രേഷൻ ISSK, അതായത് ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് പോർട്ടലിൽ പദ്ധതികളുടെ രജിസ്ട്രേഷൻ, അപ്ഡേഷൻ സൗകര്യങ്ങൾ ഉണ്ടാകും. മേഖലയിലെ കായിക വിഭവശേഷി മാപ്പിംഗ് വിവരങ്ങളും പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യാം. വിഭവശേഷി മാപ്പിംഗ്: അതാത് തദ്ദേശ ഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള കായിക വിഭവശേഷി വിവരങ്ങൾ ഈ പ്രക്രിയയുടെ ഭാഗമായി സമാഹരിക്കേണ്ടതുണ്ട്.
അതാണ് മെയിൻ റീസൺ. നമ്മളിപ്പോൾ ജോൺസൺ സാർ പറഞ്ഞ പോലെ നമ്മളെന്തെങ്കിലും ഒരു അസുഖം വന്നു, അപ്പോൾ നമ്മൾ ഓടുന്നത് അടുത്ത മെഡിക്കൽ ഷോപ്പിലേക്ക് അല്ലെങ്കിൽ അടുത്ത ആശുപത്രിയിലേക്കാണ്. എന്നാൽ നമ്മളൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്താൽ അത് മാറും എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് ആർക്കുമില്ല. പിന്നെ നമുക്ക് രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് മടിയും അതുപോലെ തന്നെ നമുക്ക് സമയക്കുറവും. ഓക്കെ, നമുക്ക് മൊബൈലിന്റെ മുന്നിൽ ഇരിക്കാൻ രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കൂടുതൽ നമുക്ക് ഇരുന്നില്ല, അല്ലെ? നമ്മളത് സമയം കണ്ടെത്തുകയും ചെയ്യും. അപ്പൊ ഈ ന്യൂ ജനറേഷൻ വരുന്നത് മൊബൈൽ ഒരു മാനിയാണ്, മൊബൈൽ മാനിയ. പിന്നെ എന്താ പറയുക, അവർക്ക് കളിക്കാൻ, അതായത് റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു വിഷമം, അങ്ങനെ ഒരു സിസ്റ്റം. അതായത് നമ്മുടെ അയൽവക്കത്തെ ആളുകളെ പോലും നമുക്ക് പരിചയം ഉണ്ടാവില്ല. പണ്ട് കാലത്തൊക്കെ അടുത്തുള്ള ആളുകൾ ആരൊക്കെയാണ്, അവരൊക്കെ അങ്ങനെ പരസ്പരം അറിഞ്ഞിരുന്നു. ഇപ്പൊ അതുപോലും ഇല്ല. പരസ്പരം അടുത്തുള്ള, ഇപ്പൊ എന്റെ വീട്ടിലെ സ്ഥിതി തന്നെയാണ്. എന്റെ തൊട്ടടുത്തുള്ള ആളുടെ പേര് പോലും എനിക്കറിയാത്തൊരവസ്ഥയിലേക്കാണ്. അപ്പൊ അങ്ങനെ ഒരു നമ്മളൊരു ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് ഒതുങ്ങിക്കൂടുകയാണ്. അപ്പൊ നമ്മളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്പോർട്സ് ആൻഡ് ഗെയിംസിലേക്ക് വരുമ്പോൾ നമ്മൾ കൂടുതൽ അതിൽ കുട്ടികളെ ഇൻവോൾവ് ആകുമ്പോൾ നെക്സ്റ്റ് ജനറേഷൻ നന്നാവും. നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലാണ് അടുത്ത ഇതിന് ഇൻബോൺ, അതായത് ജനിക്കുന്ന കുട്ടികൾ ആരോഗ്യമുള്ളവരാവുള്ളൂ.
CCV news, Chelakkara.